Hey hello guys, it's me Vazhipokkan. ഞാനെന്നുള്ളത് വാഗമണിലാട്ടോ. നമ്മുടെ വാഗമണിലെ ഗ്യാപ്പ് റോഡെന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു റോഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. ഇതാ ആ മുകളിൽ കാണുന്ന റോഡാട്ടോ. കുറച്ച് നാളായിട്ട് ആ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന ഒരു റോഡാട്ടോ കുട്ടിക്കാനം ഏലപ്പാറ റൂട്ട്. നമ്മുടെ മൂന്നാർ ഗ്യാപ്പ് റോഡിൻ്റെ അതേ ഒരു വൈബാണ്. കുറച്ച് കോടയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ റോഡിൽ. നോക്കിയേ, ഒരു പ്രത്യേക വൈബാട്ടോ. നമ്മുടെ കറക്റ്റ് മൂന്നാർ ഗ്യാപ്പ് റോഡ് പോലെ കിടക്കുക. വണ്ടി ഇങ്ങനെ ഓടിക്കാനായിട്ട് പറ്റിയൊരു റോഡാ. പറ്റുമെങ്കിൽ ഞാൻ കുട്ടിക്കാനം വരെ പോയിട്ട് വീണ്ടും ഒന്നും കൂടെ തിരിച്ചു വരും കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ റോഡ്. നല്ല രസമാണ്, ഒരു പ്രത്യേക വൈബാണ് ഇതിൽ ഓടിക്കാനും ഒക്കെ ആയിട്ട്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം വണ്ടികളുണ്ട്. വണ്ടികളില്ലാത്ത ടൈമിൽ ഓടിക്കാൻ വേറൊരു സുഖമാണ്. നമ്മളെ ഏലപ്പാറയിൽ നിന്ന് കുട്ടിക്കാനം വരെ ഏകദേശം എട്ട് കിലോമീറ്ററാണ്. ഈ ഒരു എട്ട് കിലോമീറ്റർ നല്ല നൈസ് റോഡാണ്. നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് വരാൻ പറ്റിയൊരു റോഡാട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് വരാനുള്ള ഒരു റൂട്ടാണ്. എല്ലാവരും വാഗമണിൽ വരുന്ന എല്ലാവരും വരുന്ന ഒരു റൂട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ കുറച്ച് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വൈബാവും അല്ലേ. സൈഡിലത്തേക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഞാൻ ഇപ്പം നിർത്തുന്നില്ല, ഞാൻ നേരെ സ്ട്രൈറ്റ് എവിടെ നിർത്താതെ വണ്ടി ഓടിച്ച് പോകാൻ പോവാണ്. കുട്ടിക്കാനം വരെ വണ്ടി ഓടിക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കുട്ടിക്കാനം എത്തിയിട്ട് തിരിച്ചൊന്നും കൂടെ വരാം നമുക്ക്. ഞങ്ങൾ കുട്ടിക്കാനം എത്തി കേട്ടോ.
Two hours later.
ഞങ്ങളിതാ കുട്ടിക്കാനത്തുനിന്ന്, ഞാൻ പറഞ്ഞില്ലേ ഒറ്റ സ്ട്രെച്ച് പോയിട്ട് തിരിച്ചു വരുമെന്ന്, കുട്ടിക്കാനത്ത് നിന്നാ തിരിച്ചു പോവാട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഓ സമയം പതിനേഴ് അമ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ അഞ്ച് അഞ്ച് അമ്പത്തിരണ്ട്, ആറ് മണിയാവാറായി കേട്ടോ. അപ്പോൾ എന്തായാലും കോട ഇറങ്ങിയിട്ടുണ്ട്. നൈസ്. ഇതാണ് ഞാൻ എനിക്ക് വേണ്ട വാഗമൺ ഇങ്ങനെയാണ്. ഈ ഒരു റൂട്ട് കോടയും കൂടെ വരുമ്പോഴേ ഫിനിഷ് ആവത്തുള്ളൂ. അതിപ്പോൾ ഫിനിഷായി. നല്ല രസമുണ്ട്. ഓ മാൻ വൈബ്.
ഫോണ് നോക്കിയേ, ഞങ്ങൾ രണ്ടുപേരായിട്ട് ഇറങ്ങിയതാ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ രണ്ട് നാല് അഞ്ച് പേരായി. നൈസ്. ട്രിപ്പിനൊക്കെ പോകുമ്പോൾ അതൊരു വൈബാണ്. നേരെ ഇങ്ങനെ ഇരുട്ടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് കോട ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ഇട്ടതാണ് വൈകുന്നേരം ഒന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തായാലും വെറുതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പോയിട്ടൊക്കെ തിരിച്ചു വരാൻ നേരത്തെ കോട ഇറങ്ങും എന്നൊരു വിശ്വാസത്തോടെ പോയതാ. തിരിച്ചു വന്നപ്പോൾ കോടയായി കേട്ടോ. ഞാനൊന്നും പറയുന്നില്ല, ഞാൻ ലിറ്ററലി ഇത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വ്യൂ ഒക്കെ.
വേനലിൽ നീരുമായും പുഴയിലായി മീനുപോൽ ഉരുകി നാം.
കുറച്ച് ഡാർക്കായിട്ടുണ്ട് സമയം, ഇപ്പോൾ ആറ് മണിയായിട്ടോ. അപ്പോൾ ലൈറ്റ് കുറഞ്ഞ് വരുന്നുണ്ട്. ഗോപ്രോയിൽ ഇനി വിഷ്വൽസൊക്കെ ശോകമായിരിക്കും. ഈ റൂട്ട് നിങ്ങൾ വരുന്ന റൂട്ടായിരിക്കാം, എന്നാലും വരാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ പറയുന്നത്, നിങ്ങൾ ഈ റൂട്ട് ഇതുവരെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, വാഗമണെ കാണാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ റൂട്ടൊക്കെ വരിക, ഓക്കെ, കാണുക, എൻജോയ് ചെയ്യുക. ഇതിലേക്ക് വന്നിട്ട് ഈ റൂട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിലും വലിയ നഷ്ടമുണ്ടോ? ഈ റൂട്ടിൽ എന്ന് വന്നാലും നിർത്തുന്ന ഒരു സ്ഥലം കേട്ടോ, മെയിൻ സ്ഥലമാണ്. എന്താ ഓക്കെ, ഈ ഒരു വ്യൂ ഒരു അടിപൊളി വ്യൂ കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടം, അതിൻ്റെ ഇടയിൽ കൂടെയുള്ള ആ റോഡൊക്കെ. അതാ എല്ലാവരും ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, എല്ലാവരും എൻജോയ് ചെയ്യാണ്. അപ്പോൾ കണ്ടില്ലേ, നൈസാണ് ഈ റൂട്ട്. ഗൈസ്, നിങ്ങൾക്കൊന്നും കാണൂലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ നേരത്തെ കാണിച്ച സ്ഥലത്താണ് കേട്ടോ ഇപ്പോഴും നിൽക്കുന്നത്. ഞങ്ങൾ ഒരു ഒന്നൊന്നര രണ്ട് രണ്ട് മണിക്കൂറില്ല, ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഇരുട്ടി കേട്ടോ, നല്ല രീതിക്ക് ഇരുട്ടി. ഇനിയിപ്പോൾ നേരെ പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് വിടാം. വീട്ടിലേക്ക് ഇനി ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
എന്തായാലും നല്ലൊരു ട്രിപ്പായിരുന്നു. ഈ ഒരു റൂട്ട് നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നൊക്കെ നോക്കുക കേട്ടോ. വൈബ് റൂട്ടായിരിക്കും, എന്തായാലും അടി പൊളിയായിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ പാക്കലാം.